ഇന്നിതാ വാഴക്കൂമ്പ് വെച്ചിട്ടുള്ള 3 കിടിലൻ healthy recipes ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വാഴക്കൂമ്പാണ് ഇന്നത്തെ നമ്മുടെ താരം. ഈ ഒരു വാഴക്കൂമ്പിൽ കളയേണ്ടതായിട്ട് ഒന്നുമില്ല കേട്ടോ. ആ ഒരു ബ്രൗൺ പോർഷൻ തൊട്ട് അതിൻ്റെ പൂവ് മുതൽ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു വൈറ്റ് ആയിട്ടുള്ള കൂമ്പ് വരെ എല്ലാം നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് തന്നെ വാഴക്കൂമ്പിൻ്റെ ഈ പുറമേയുള്ള ഒരു ബ്രൗൺ പോർഷൻ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിൻ്റെ കൂടെ വരെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ ചമ്മന്തി ഉണ്ടാക്കാൻ നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഏറ്റവും പുറമേയുള്ള ഒരു ഹാർഡായിട്ടുള്ള ഒരു ബ്രൗൺ പോർഷൻ നമുക്ക് എടുക്കണമെന്നില്ല, അത് നമുക്ക് കളയാവുന്നതാണ്. അത് ആ ഒരു ലെയർ അത് പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന ഇതാ ഈ ഒരു പോർഷനാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അത് ഞാനൊരു 4 ഇതളുകൾ എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതാ റഫായിട്ടൊന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1.5 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൽ അതിൻ്റെ കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ചുമ്പോൾ 2-3 തള തിളയ്ക്കുമ്പോഴത്തേനും പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അത് ചൂടാറിയതിന് ശേഷം നമുക്ക് വെള്ളം അതിന്ന് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളക്, ഞാനൊരു 5-6 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ആ സമയം കൊണ്ട് ഞാനൊരു അരമുറി നാളികേരം ചിരകി ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചൂടാറിയതിന് ശേഷം ഈ ഒരു മുളകും പരിപ്പും കൂടിയിട്ടുള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെള്ളത്തിൽ നിന്ന് ഊറ്റി വെച്ചിട്ടുള്ള നമ്മുടെ വാഴക്കൂമ്പും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് പുളിയാണ്, വാളംപുളി. പിന്നെ ഒരു ചെറിയ പീസ് ശർക്കരയും കൂടിയും ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് നമുക്ക് നല്ല പേസ്റ്റ് പോലെ മഷി പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടിയും ചേർത്തിട്ട് ആദ്യം ഇതൊന്ന് ചതച്ചെടുക്കുക. പിന്നെ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത ഈ ഒരു മിശ്രിതം ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചിടാം, താളിച്ചൊഴിക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് വീണ്ടും ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകും വറ്റൽമുളകും ചേർത്ത് പൊട്ടിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് ശേഷം മൂപ്പിച്ചെടുക്കുക. പിന്നെ അതങ്ങനെ തന്നെ നമ്മുടെ ആ ഒരു ചമ്മന്തിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള വാഴക്കൂമ്പിൻ്റെ ഇതൾ വെച്ചിട്ടുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് ഇഡ്ഡലിയുടെ കൂടി ദോശയുടെ കൂടി ഈവൻ ചൂട് ചോറിൻ്റെ കൂടെ വരെ നമുക്ക് കഴിക്കാം കേട്ടോ.
നമ്മുടെ വാഴപ്പൂ ചില്ലി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് നമ്മളെല്ലാവരും കളയുന്നൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് എന്ത് ക്രിസ്പി ആയിട്ടാണല്ലോ ഇത് കിട്ടിയിരിക്കുന്നത്. അടുത്തത് എങ്ങനെയാണ് വാഴപ്പൂ ചില്ലി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ വാഴക്കൂമ്പിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പൂവ് അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാണ്ട് ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് അതിൻ്റെ ആ ഒരു പ്ലാസ്റ്റിക് പോലെയുള്ള ആ ഒരു പോർഷനും പിന്നെ അതിൻ്റെ ഏറ്റവും സെൻറ്ററിൽ ഇത്തിരി തിക്കായിട്ടൊരു നീളത്തിലുള്ളൊരു കമ്പുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരൊറ്റ കമ്പേ ഉള്ളൂ. അതും നമുക്കിതിന്ന് അടർത്തി മാറ്റാം. ഇത് രണ്ടും ആവശ്യമില്ല കേട്ടോ. ഇത് കയ്പ്പ് രസം ഉണ്ടാക്കുന്നതാണ്. അതുപോലെ നമുക്കെല്ലാം വൃത്തിയാക്കിയെടുക്കാം. കണ്ടില്ലേ, ഒന്നുകൂടെ കാണിച്ചു തരാം. അതിൻ്റെ ആ സെൻറ്ററിലെ ഒരു പ്ലാസ്റ്റിക് പോലുള്ള ആ ഒരു പോർഷനും പിന്നെ ഏറ്റവും നീളത്തിൽ നിൽക്കുന്ന ആ ഒരു ഒറ്റ കൊമ്പായിട്ട് ഇത്തിരി കട്ടിക്ക് നീളത്തിൽ നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, നമുക്ക് അത് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. അതും നമുക്ക് എടുത്ത് മാറ്റേണ്ടതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ മുഴുവനും ഇതാ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് നമ്മൾ കുറച്ച് വെള്ളം എടുക്കുക. പിന്നെ അതിലേക്ക് 1 ടീസ്പൂൺ വിനീഗറും കുറച്ച് ഉപ്പും കൂടി ചേർക്കുക കേട്ടോ. തിളപ്പിച്ച വെള്ളമൊന്നുമല്ല, പച്ച വെള്ളമാണ്. വിനീഗറും ഉപ്പും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്തോരം ചില്ലി ആണോ ഉണ്ടാക്കാൻ പോകുന്നത്, പക്കോടയാണോ ഉണ്ടാക്കാൻ പോകുന്നത്, അത്രയും പൂവ് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ വെള്ളത്തിലേക്ക് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നേരം ഡിപ്പ് ചെയ്ത് വെക്കാം കേട്ടോ. അതിലത്തെ ആ ഒരു കറിയും ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ടൈം കൊണ്ട് നമുക്കതിലേക്ക് ആവശ്യത്തിലുള്ള ബാറ്റർ തയ്യാറാക്കാം. ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 1/4 കപ്പ് കടലമാവ്, ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചിയൊന്നുമില്ല കേട്ടോ, കുറച്ചൊരു 4-5 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. പിന്നെ എരിവിനാവശ്യത്തിനുള്ള 1 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊരു ബാറ്ററിൻ്റെ തിക്കായിട്ടുള്ളൊരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഇതെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ ബാറ്ററിന് വേണ്ടത് കേട്ടോ. ഇനി അപ്പോഴത്തേനും 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് നമ്മുടെ ഈ വാഴക്കൂമ്പിൻ്റെ പൂക്കൾ നമുക്ക് ഊറ്റിയെടുക്കാം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു ബാറ്ററിലേക്ക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കൊരു സ്പൂൺ വെച്ച് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ പൂവിലും ആ ഒരു കടലമാവിൻ്റെ ആ ഒരു ബാറ്റർ കോട്ട് ചെയ്ത് നിൽക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. ആ ഒരു തിക്നെസ്സാണ് വേണ്ടത്. നിങ്ങൾക്ക് ബാറ്റർ കുറച്ച് ലൂസായി തോന്നുകയാണെങ്കിൽ ഈ ഒരു ടൈമിൽ 1 ടീസ്പൂണോളം കടലപ്പൊടിയും കൂടിയും ചേർക്കാം കേട്ടോ. അതുപോലെ തന്നെ ബാറ്റർ തിക്കാവുകയാണെന്നെങ്കിൽ ഒരു ലേശം കൂടി വെള്ളം ചേർത്തിട്ട് നമുക്കത് പാകത്തിനാക്കിയെടുക്കാം. ഇനി ഒരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള റിഫൈൻഡ് ഓയിലോ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചാൽ ഒഴിക്കാം. ഞാൻ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൽ നിന്ന് നമ്മൾ ഈ ഒരു വാഴക്കൂമ്പിൻ്റെ പൂവ് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ കട്ട കുത്തും. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് ഒരു ക്രിസ്പി ആവുന്നത് വരെ നമുക്കിത് വറുത്ത് കോരാം. കണ്ടില്ലേ, ആ ഒരു രീതിയിൽ ഞാൻ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ല? അപ്പം നമ്മൾ കളയാറുള്ള ആ ഒരു വാഴപ്പൂവ് വെച്ചിട്ട് ചില്ലി നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പിയാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ടേസ്റ്റാവും. ഇതൊരു വാഴപ്പൂ കൊണ്ട് ഉണ്ടാക്കിയതാണ്, നമുക്ക് അറിയത്ത് പോലുമില്ല. ഇനി ലാസ്റ്റ് ഇത് അതിൻ്റെ കൂമ്പ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ തോരൻ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അതിൻ്റെ ആ ബ്രൗൺ പോർഷൻ ഉള്ള ആ ഇതളുകൾ മുഴുവൻ ഇളക്കി മാറ്റിയതിന് ശേഷം ഈ ഒരു വൈറ്റ് പോർഷൻ വെച്ചിട്ടാണ് നമ്മൾ തോരൻ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, നെടുകെ കീറിയിട്ട് നല്ല പൊടി പൊടി പൊടിയായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കാരണം ഇതിനൊരു കറയുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ കറ പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ മുഴുവൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ കണ്ടില്ലേ ഒരു നാരുണ്ട് കേട്ടോ. ഈ വാഴക്കൂമ്പും ഉണ്ണിത്തണ്ടും ഒക്കെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിലൊരു നാരുണ്ടാവും. അതെങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കുറച്ച് വെള്ളത്തിലിട്ടതിന് ശേഷം ഇതുപോലൊരു മുളയുടെ ഒരു കമ്പ്, ഇപ്പൊക്കെ ഇത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് തന്നെ എടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു വെള്ളത്തിൽ വെച്ച് അതിങ്ങനെ ചുറ്റിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ എളുപ്പമാണ്, 2-3 തവണ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക. ചുറ്റിച്ചെടുത്ത് കഴിഞ്ഞ് നോക്കിയാൽ കാണാം നമ്മൾ ആ മുളയുടെ കമ്പിൽ അതിൻ്റെ ആ നാരുകൾ മൊത്തം പറ്റിയെടുക്കും കേട്ടോ. പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ അതിൽ നിന്ന് ഊരി മാറ്റാവുന്നതാണ്. കണ്ടില്ലേ, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ 2-3 തവണ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ അതിലുള്ള നാരുകളൊക്കെ നമുക്ക് ഇളക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഈ മുളയുടെ ഒരു കമ്പ് കിട്ടിയിട്ടില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാവരെയും വീട്ടിലുള്ള പപ്പടക്കോലില്ലേ, അത് വെച്ചിട്ട് ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഇതിൻ്റെ നാര് എടുക്കാവുന്നതാണ് കേട്ടോ. ആ പപ്പടക്കോല് വെച്ചിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക. കുറച്ച് നേരം ചുറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിലത്തെ ആ നാരുകളൊക്കെ ആ പപ്പടക്കമ്പിയിൽ ഇങ്ങനെ ചുറ്റിയിട്ടുണ്ടാവും. കണ്ടില്ലേ? ഇനി അത് ഈസി ആയിട്ട് തന്നെ നമുക്കതിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇങ്ങനെ ഒരു 2-3 തവണ ചെയ്യുകയാണെങ്കിൽ മുഴുവനും തന്നെ ആ നാരുകളൊക്കെ നമുക്ക് പോന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഞാൻ നാരുകളൊക്കെ ചുറ്റി കളഞ്ഞിട്ടുള്ളതാണ്. ഇനി ഇതാ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു ഉള്ളിയും മുളകും ചതച്ചെടുക്കാണ്ട് അതിന് വേണ്ടി ഒരു സവാളയുടെ പകുതി കഷ്ണം, ഒരു 10-12 അല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യത്തിനുള്ള വറ്റൽമുളക്, ഒരു 4 വറ്റൽമുളക് ഞാൻ നെടുകെ കീറിയിട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. അരയ്ക്കണ്ട, ചതച്ചെടുക്കാം. പിന്നെ കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന സവാളയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടിയിട്ടുള്ള മിക്സ് അതിലേക്ക് ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നു കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് മാറി വരട്ടെ. കണ്ടില്ലേ, ഇപ്പോൾ ഇതാ അത് നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ വാഴക്കൂമ്പ് പൊടിയായിട്ട് അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നന്നായി തന്നെ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടിപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരാണ്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് അങ്ങനെ വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അടച്ച് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്നിട്ട് ഒന്നൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതിൽ നിന്ന് തന്നെ ചെറുതായിട്ട് വെള്ളം ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്ക് ആ ഒരു ആവിയിൽ തന്നെ ഇത് വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. വെള്ളമൊന്നും ഒഴിച്ച് ഒരുപാട് ഇങ്ങനെ ഉടച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. വീണ്ടും ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ നന്നായി തന്നെ നമ്മുടെ വാഴക്കൂമ്പ് മുഴുവൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, അപ്പോൾ മൊത്തം ഒരു 10 മിനിറ്റ് എനിക്ക് വേണ്ടി വന്നിട്ടുള്ളൂ വെന്ത് കിട്ടാനായിട്ട്. ഇനി ഇതാ ഞാനൊരു അരമുറി നാളികേരം ഇതിലേക്ക് ചിരകി വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ വാഴക്കൂമ്പ് തോരൻ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പച്ചക്കറികൾ കൊണ്ട് ഉണ്ടാക്കുന്ന തോരനെക്കാട്ടിയൊക്കെ നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. ഇനി ലാസ്റ്റായിട്ട് കുറച്ചുകൂടെ കരുവേപ്പിൻ്റെ ഇല ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അത്രയേ ഉള്ളൂ. ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്നതാണെങ്കിലും നമ്മൾ അധികം മൈൻഡ് ചെയ്യാത്തൊരു കാര്യമാണല്ലോ ഈ വാഴക്കൂമ്പൊക്കെ. അപ്പോൾ കണ്ടില്ലേ, വാഴക്കൂമ്പ് വെച്ചിട്ട് എത്ര പെട്ടെന്നാണ് നമ്മൾ 3 വിഭവം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതൊന്നും നമ്മൾ എന്താ പറയുക അത്ര മൈൻഡ് ചെയ്യാത്തൊരു കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ 3 റെസിപ്പീസ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.